വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു നാടൻ പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. റാഗിപ്പൊടി നേന്ത്രപ്പഴമൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു ഇലയടയാണ് കേട്ടോ തയ്യാറാക്കി കാണിക്കണത്. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടത്. ഈ ഒരു അട ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് മാവ് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. മാവ് കലക്കിയെടുത്തിട്ടാണ് അട ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഒരു അട ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ നല്ലോണം പഴുത്തിട്ടുള്ള രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം പഴുത്തിട്ടുള്ള പഴം വെച്ചിട്ട് വേണം കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പിന്നെ തൊലിയൊക്കെ കറുത്ത് പോയിട്ടുള്ള നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിലും അതും എടുത്തിട്ട് നമുക്ക് ഇതുപോലെ തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാവുന്നതാണ്. ഒരു ബൗളിലോട്ട് ഞാൻ ഒരു കപ്പ് റാഗിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള റാഗിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. കടയിൽ നിന്ന് വാങ്ങിക്കണ പൊടി വെച്ചിട്ട് നമുക്കിത് തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാവുന്നതാണ്. ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലോട്ട് കുറേശ്ശെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു പൊടിയൊന്ന് കലക്കിയെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് റാഗിപ്പൊടിയല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു മുക്കാൽ കപ്പോളം വെള്ളം മാത്രമാണ് കേട്ടോ എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു മാവ് നമ്മൾ കലക്കിയിട്ടെടുക്കുമ്പോൾ വെള്ളം കൂടി പോകരുത്. കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വിചാരിച്ച പോലെ ഈ ഒരു അട ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ കുറച്ച് തിക്കായിട്ടുള്ള പരുവത്തിൽ വേണം നമുക്കൊരു മാവൊന്ന് കലക്കിയിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഒട്ടും കട്ടകളൊന്നും ഇല്ലാത്ത വിധത്തിൽ ഞാനിത് മാവുകൊണ്ട് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്മൂത്തായിട്ട് തന്നെ അത് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് വെള്ളം എടുത്തതിൽ ഇത്രയും വെള്ളമാണ് കേട്ടോ ബാക്കി ഉണ്ടായിരുന്നത്. ഒരു കപ്പ് വെള്ളം മുഴുവനായിട്ടും ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്ര മതി കേട്ടോ. നമ്മുടെ മാവ് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടയ്ക്കുള്ള ഫില്ലിങ് റെഡിയാക്കിയിട്ട് എടുക്കാം. റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പഴം ഉണ്ടല്ലോ, അത് ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ചേർക്കോ, അതല്ലെങ്കിൽ പഴം നല്ലോണം ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കുക ചെയ്യാട്ടോ. അരച്ചിട്ട് ചേർത്ത് കൊടുക്കരുത്. ഇതിലേക്ക് ഞാൻ ശർക്കരപ്പൊടിയാണ് ചേർക്കണത്. ഒരു അഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ ശർക്കരപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ശർക്കരപ്പൊടിക്ക് പകരമായിട്ട് പാനിയാണെങ്കിലും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കരപ്പാനിയാണ് ഒഴിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ശർക്കരയിലോട്ട് കുറച്ച് മാത്രം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഉരുക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ പിന്നെ ഇത് വറ്റിച്ചിട്ട് എടുക്കാനൊക്കെ സമയമെടുക്കും. പിന്നെ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൂടെ കൊടുക്കണം കേട്ടോ. പഴമൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാനായിട്ടാണ്. പിന്നെ നല്ലോണം പഴുത്തിട്ടുള്ള പഴമായത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഇങ്ങനെ ഉടഞ്ഞ് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഒരു പരുവത്തിൽ ഇതൊന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ടാവും കേട്ടോ ഏലക്കാപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് തേങ്ങ ചിരകിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അരക്കപ്പോളം തേങ്ങ ചിരകിയതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. എന്നിട്ട് എല്ലാം കൂടെ വീണ്ടും ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. തേങ്ങ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് എന്തിനാണ് പഞ്ചസാര ചേർക്കണമെന്ന് വെച്ചാൽ നമ്മൾ ശർക്കരപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കണതല്ല, ശർക്കരയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കണ ഏതൊരു പലഹാരത്തിലും ഒരല്പം പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ശർക്കരയുടെ ആ ഒരു കുത്തൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ അര ടീസ്പൂൺ അളവിലാണ് പഞ്ചസാര ഇട്ട് കൊടുക്കണത്. എന്നിട്ട് എല്ലാം കൂടെ വീണ്ടും ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്.
ഇതിലോട്ട് നമുക്ക് അവസാനമായിട്ട് ഒരല്പം നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അടുപ്പിൽ നിന്ന് മാറ്റിന് ശേഷമാണ് കേട്ടോ നെയ്യ് ചേർക്കണത്. ഒരു അര ടീസ്പൂൺ അളവിലാണ് നെയ്യ് ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ ചിലർക്ക് നെയ്യിൻ്റെ ആ ഒരു സ്മെല്ലൊന്നും ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നെയ്യ് ചേർക്കാണ്ട് നമുക്കിത് തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫില്ലിങ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഈ വാഴയില എടുത്തതിന് ശേഷം ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവുണ്ടല്ലോ, അതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. കുറച്ച് വലിയ ഇല വേണം കേട്ടോ എടുക്കാനായിട്ട്. നല്ലോണം കനം കുറച്ചിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്, എന്നാലാണ് നല്ല നൈസായിട്ടുള്ള അട നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നടുവിലായിട്ട് ഒരല്പം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ് കൂടെ വെച്ച് കൊടുക്കുക കേട്ടോ. അല്പം ആവണ്ട, നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതിന് അതിനൊക്കെ അനുസരിച്ചിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് മടക്കിയെടുക്കുക കേട്ടോ. മടക്കിയെടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ അട തയ്യാറാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് തീർച്ചയായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഈസിയാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ. നമ്മൾ മാവൊക്കെ കുഴച്ചൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കണ അടനക്കായും ടേസ്റ്റും അതേപോലെ തന്നെ ഉണ്ടാക്കിയിട്ടെടുക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റാഗിപ്പൊടി വെച്ചിട്ട് മാത്രമല്ല, അരിപ്പൊടി, ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ അട തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാവുന്നതാണ്. പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം വെള്ളം തിളച്ചതിന് ശേഷം വേണം കേട്ടോ നമ്മൾ ഇതിലേക്ക് അട വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ അതേ നമ്മുടെ ഫസ്റ്റത്തെ ട്രിപ്പ് അട അവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു അടയുടെ റെസിപ്പി. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്നെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. ഹൈപ്പ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.